കർഷക സംഘം പുനലൂർ സൗത്ത് വില്ലേജ് സമ്മേളനം തൊളിക്കോട് എ കെ ജി മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. സമ്മേളനം കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം വി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എല്ലാ മൂന്ന് വർഷത്തിലൊരിക്കലും വളരെ നിശ്ചയമായും സംഘടനാ സമ്മേളനങ്ങൾ നടത്തി, അതുവരെയുള്ള കാലയളവിലെ നാം നടത്തിയ സംഘടനാ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും നാം ഉയർത്തുന്ന നാം ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഏതെല്ലാം അളവ് വരെ
കർഷക സംഘം സൗത്ത് വില്ലേജ് പ്രസിഡന്റ് ബിജു സാമുവൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുരേഷ് ബാബു സ്വാഗതം പറഞ്ഞു. മികച്ച രീതിയിൽ കൂവക്കൃഷി ചെയ്ത അശ്വതിക്ക് കർഷക സംഘം ഉള്ളൂർ സൗത്ത് കമ്മിറ്റിയുടെ ആദരവ് നൽകി. തുടർന്ന് സ്വന്തമായി വെറ്റില കൃഷി ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തിയ ആശയ്ക്ക് കർഷക സംഘം സൗത്ത് വില്ലേജ് കമ്മിറ്റിയുടെ ഉപഹാരം നൽകി. പിന്നീട് വെറ്റില, വാഴ, പാവൽ, പയർ എന്നീ കൃഷിയിലൂടെ മികവ് തെളിയിച്ച ആർ ദിനേശിനെ കർഷക സംഘം വില്ലേജ് കമ്മിറ്റി ആദരിച്ചു. പിന്നീട് ബിനുവിന് കർഷക സംഘം കമ്മിറ്റിയുടെ ആദരവ് നൽകി. തുടർന്ന് നല്ല കർഷകൻ എന്ന മികവ് തെളിയിച്ച സദാനന്ദനെയും ആദരിച്ചു. C P I M South Local Committee Secretary R Balachandran Pillai, Punalur നഗരസഭ പൊതുമരാമത്ത് വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് രാജൻ, ആർ സുബ്രഹ്മണ്യപിള്ള, ബി പ്രകാശ്, കർഷക സംഘം പുനലൂർ ഏരിയ പ്രസിഡന്റ് ജിജി കെ ബാബു എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. പിന്നീട് സൗത്ത് മേഖലയിലെ കർഷകരെ ആദരിച്ചു. പ്രദീപ് കുമാർ രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. തുടർന്ന് ജി ബാബു അനുശോചന പ്രമേയം രേഖപ്പെടുത്തി. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ബിജു സാമുവലിനെയും സെക്രട്ടറിയായി സുരേഷ് ബാബുവിനെയും ട്രഷററായി എ മുരുകനെയും തെരഞ്ഞെടുത്തു. മുരുകൻ നന്ദി പറഞ്ഞു. News desk, Mudra Vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.